എല്ലാ കൂട്ടുകാർക്കും SonuNikesh വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണോ. ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കണോ, സന്തോഷമായിട്ടിരിക്കണോ. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്നറിയോ? ഇന്ന് ഞങ്ങൾ കൂത്താട്ടുകുളത്തേക്ക് പോവാണ് അച്ചായനെയും അമ്മച്ചീനെയും കാണാൻ വേണ്ടിയിട്ട്. സോനു?
അതെ, നമ്മള് ലാസ്റ്റ് പോയത് ഓണത്തിനല്ലായിരുന്നോ?
അതെ,
ഓണ വീഡിയോ എല്ലാരും കണ്ടു കാണും അല്ലേ?
ഓണത്തിനാണ് നമ്മൾ അവസാനം പോയത്. ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അച്ചായനെയും അമ്മച്ചീനെയും കണ്ടിട്ട് കുറെ നാളായി. അപ്പോൾ കുറെ പ്രാവശ്യം ഈ അമ്മച്ചി വിളിക്കണം, വായോ രണ്ടാളും കൂടി വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
അതെ
നിങ്ങളും കുറെ നാളായിട്ടുണ്ടാവും കണ്ടിട്ട് അല്ലേ? അച്ചായനെ അമ്മച്ചീനൊക്കെ കണ്ടിട്ട് കുറെ നാളായില്ലേ?
അതെ
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോ രണ്ടാളും. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം, അതിന്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളും കാണാം, അവിടെ പോയിട്ടുള്ള ഇതൊക്കെ കാണാം.
അതെ അതെ
അപ്പോ നമുക്ക് തുടങ്ങാം, യാത്ര തുടങ്ങാം നമുക്ക്.
അതെ ശരി.
ശരി.
ഇതിനെത്രയാന്ന് പറഞ്ഞേട്ടാ?
അതാ 240. കുക്കുമ്പറാണോ?
ആ വേണ്ട, കുക്കുമ്പർ വേണ്ട. ആ അത് മതി. മറ്റേ മൊബൈലിന്റെ ചേട്ടാ?
ഇത് മതിയോ?
ആ അത് മതി ചേട്ടാ. അത് മതി.
ഞങ്ങള് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തി അച്ചായിയും അമ്മച്ചിയും ഇവിടെയൊക്കെ കുറേ നേരം വർത്താനം പറഞ്ഞ്, അമ്മച്ചി കുറെ തിന്നാനൊക്കെ തിന്നെ തിന്നെന്ന് പറഞ്ഞിട്ട് കേക്കും
ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് എവിടെ ചെന്നാലും കേക്കായിരിക്കും.
ഈത്തപ്പഴവും ഒക്കെ തന്ന് തിന്നിട്ടൊക്കെ ഇരിക്കുകയാണ് ഞങ്ങള്.
ഒക്കെ തന്നു.
അമ്മച്ചീനെ അച്ചായി ഇപ്പൊ കാണിക്കാട്ടോ. നിങ്ങളെല്ലാവരും എന്താ അവരെ കാണിക്കാത്തത് വിചാരിച്ചിരിക്കുകയായിരിക്കും. നമ്മളിപ്പോ തന്നെ കാണിക്കാം. വർത്താനം ഇങ്ങനെ ആദ്യം വരുമ്പോ തന്നെ മൊബൈൽ ഇങ്ങനെ എടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇച്ചിരി കഴിച്ചാൽ മതി.
ആ ഞാൻ 2 പീസ് എടുത്ത് കഴിച്ചു. നല്ല മധുരമുണ്ട് പ്ലം കേക്ക്. നമ്മൾ അന്ന് അവിടെ മുറിച്ചതിന് അത്ര മധുരം ഉണ്ടായിരുന്നില്ല, അതിന് ഭയങ്കര മധുരം.
മതി.
ഇത് ക്യാരറ്റിന്റെ, എന്താ പറഞ്ഞ അമ്മച്ചി, ക്യാരറ്റിന്റെ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള പ്ലം കേക്കാന്ന് പറഞ്ഞു. ഇത് ഈത്തപ്പഴവും നല്ല നല്ല മധുരം.
അപ്പൊ നമുക്ക് കാണാം.
ആ അപ്പൊ നമുക്ക് അച്ചായിനെ അമ്മച്ചിനെ കാണണ്ടേ? കാണിക്കാം സോനു, ദേ കാണിക്കാം.
ആ അതെ. ഉണ്ടാക്കണ ചിക്കൻ കറിയാ.
ഇച്ചിരി വെള്ളം വെക്കണ്ട, ഇച്ചിരി വെള്ളം വെക്കണ്ട.
ആ മതി അമ്മച്ചി.
അത് പക്ക പുഴുങ്ങി തിന്നാനേ.
ആ.
ആ മീൻ താറുണ്ടോ? മീൻചാറ് ഞാൻ കുറച്ചങ്ങ് എടുത്ത് വെച്ചു. മീൻചാറ് കുറച്ചേ.
അടുപ്പത്തല്ലേന്ന് വെച്ച്.
സ്ലിമ്മാവുക കൂടുതല്.
അല്ല, ഇച്ചിരി ഒത്തിരി മണം വെക്കണ്ട, ഒരു ശകലം നന്നാവണം.
അതെ.
അല്ലെങ്കിൽ ഡ്രസ്സ് ഇട്ട ഒരു ഭംഗി വരികയില്ല. ആരെങ്കിലും എപ്പോഴും കൂടെ വേണം.
ആ
അസുഖങ്ങളില്ലാത്തവർക്ക് കുഴപ്പമില്ല.
ആ
നികേഷിന്റെ അമ്മയ്ക്ക് പിന്നെ അത്രയ്ക്ക് വലിയ കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല, എന്നാലും ആ മുട്ടുവേദന കാല്.
മുട്ടുവേദനയൊക്കെ അല്ലേ ഉള്ളൂ. ആ.
ചായ അമ്മച്ചിയൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങളിപ്പോ ബിരിയാണി മേടിക്കാൻ പോവാ അല്ലേ നികേഷേട്ടാ?
അതെ, ഞങ്ങൾ ബിരിയാണി മേടിക്കാൻ വേണ്ടിട്ട് ഏത് കടയിലേക്കാ പോണത് അമ്മച്ചി?
അമൃതം എന്ന് പറഞ്ഞവരാ.
ആ, അമൃത് കടയിലേക്ക് പോവാണ്. അച്ചായി അമ്മച്ചീനൊക്കെ കണ്ടിട്ട് കുറെ നാളായി എന്ന് പറഞ്ഞിട്ട് ആ എന്താണ് അച്ചായിനും അമ്മച്ചീനൊന്നും കാണിക്കാത്തതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയാണ്.
ഓണത്തിനാ ലാസ്റ്റ് കണ്ടത് എല്ലാരും കൂടെ.
അപ്പൊ കണ്ടില്ലേ ഇത് അച്ചായി അമ്മച്ചിയൊക്കെ ഞങ്ങൾ കണ്ടപ്പോ സന്തോഷായില്ലേ
ആ
ആ, സന്തോഷായി.
അമ്മച്ചി അച്ചായി? ആ, അപ്പൊ ഞങ്ങൾ എന്നാ ബിരിയാണി മേടിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക്
അതെ, അമ്മച്ചിയോട് അധികം ഒന്നും ഉണ്ടാക്കി വെക്കേണ്ടെന്ന് പറഞ്ഞു. എന്നാലും അമ്മച്ചി എന്നാ ചിക്കൻ കറി മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒക്കെ ഉണ്ടാക്കി വെച്ച് എനിക്കാണ് അമ്മച്ചി. പതിവ് പോലെ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ചിക്കനും മീനൊക്കെ ഉണ്ട്. എന്നാലും ബിരിയാണി വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവാണ്.
അപ്പൊ നമുക്ക് മേടിച്ച് വെച്ച് തരാം.
ആ, മേടിച്ചിട്ട് വരാട്ടാ ഞങ്ങള് അച്ചായി.
ആ, ശരി എന്നാ.
ഞങ്ങളിവിടെ ഒരു ബാറുണ്ട്, അവിടെയാണ് ബിരിയാണി മേടിക്കാൻ വന്നേക്കണത്, അമൃത് എന്ന് പറഞ്ഞ്. അപ്പൊ ഓർഡർ ചെയ്തിട്ടുണ്ട് ചിക്കൻ ബിരിയാണി അല്ലേ?
അതെ, ഇപ്പൊ ഈ ബാറിന്ന് നല്ല ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി കിട്ടുന്ന മനു പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഇങ്ങോട്ട്
അതെ, അങ്ങനെ. അപ്പൊ അവര് ഇനി 15 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ആ ഇല്ല ഇല്ല, ആ അത് കുഴപ്പമില്ല.
ബിരിയാണി കിട്ടി ഞങ്ങള് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല സോനു, നേരെ വീട്ടിൽ പോവല്ലേ?
ഇല്ല, ഇനി നേരെ വീട്ടിൽ പോയി ബിരിയാണി കഴിക്കാം.
ആ, അപ്പൊ
നല്ല വിശപ്പുണ്ട്.
പക്ഷേ എന്നാ കറി എടുക്കണ്ട? അമ്മയ്ക്ക് ഇവിടെ ഉണ്ടാക്കി ചിക്കൻ എടുക്കട്ടെ?
വേണ്ട വെച്ച് ബിരിയാണിയുടെ കൂടെ ഇനി ഒന്നും വേണ്ട.
വേണ്ടേ?
അങ്ങനെ ഞങ്ങള് ബിരിയാണി കഴിക്കാൻ പോവാണ്. അമ്മച്ചിക്ക് ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് അമ്മച്ചി ചോറാണ് ഉണ്ണെ.
അതെ,
എങ്ങനെയുണ്ട്? നല്ലതാണോ? ഇവിടെ കഴിച്ചു തുടങ്ങി, ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടില്ല.
ഞാൻ കഴിച്ച് പകുതിയായി. നല്ല ബിരിയാണിയാ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ അച്ചായി? നല്ല രസല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞു ബിരിയാണി.
ചെറിയ
അമ്മച്ചി കഴിക്കായിരുന്നു ലേശം.
ആ വേണ്ട.
അമ്മച്ചിക്ക് ഷുഗർ കൂടുന്ന് പറഞ്ഞിട്ട് അമ്മച്ചി ബിരിയാണി കഴിക്കുന്നില്ല.
അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ ഇനി.
കൂട്ടില്ല.
പപ്പടം കൂട്ടൂല. പപ്പടം വേണ്ടടാ.
വേണ്ട, പപ്പടമൊന്നും വേണ്ട എനിക്ക്.
പപ്പടം ഇഷ്ടമില്ല.
Nikesh പപ്പടം കൂട്ടുവോ?
ആ, ഞാൻ കൂട്ടും, ഇപ്പൊ ഒരെണ്ണം തിന്നുള്ളോ.
ഒരെണ്ണം കൂട്ടി നോക്ക്, കുഴപ്പമൊന്നുമില്ല. പപ്പടം കൂട്ടും.
അല്ല, ഞാൻ പപ്പടം കഴിക്കാറുണ്ട് അമ്മച്ചി.
അതെയോ?
ഞാൻ കഴിക്കും പപ്പടം.
സോനു ഒരു ഇച്ചിരി BP ഉണ്ടെന്നും പറഞ്ഞ ഒരിക്കലും കഴിക്കുകയില്ല. അമ്മച്ചി കഴിച്ച് പപ്പടം എടുത്തോണ്ട് വരട്ടെ?
ഒന്നും വേണ്ട.
ഒരെണ്ണം നികേഷിനാ?
നല്ല ബിരിയാണി കേട്ടോ,
മതി.
ഇത് കടയിൽ നിന്ന് മേടിച്ചാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നീ കഴിക്കരുത്, അതാണ് ഇഷ്ടം.
ഇല്ല.
ഓ, അമ്മച്ചി എടുത്തു. വേണ്ട.
അത് സലാഡ് ഇരിക്കണ്ട കേട്ടോ.
വേണ്ടപ്പാ, എനിക്കത് മതി.
മുത്തായി സലാഡ് കിട്ടിയില്ലേ?
കഴിക്കാതെ അവിടെ.
രണ്ട് പാത്രത്തിലുണ്ട് അച്ചാറ് വെക്കാൻ.
കഴിച്ചോ? അതാ ഞാൻ സോനുവിനോട് പറഞ്ഞു അവിടെ നിന്ന് മേടിച്ചിട്ട് വരണ്ടാന്ന്.
ആ, നന്നായിണ്ട് അവിടെ പറഞ്ഞു.
ആ ചൂടുമുണ്ട്.
മുത്തേ ചിക്കൻ്റെ കഷ്ണം വല്ലതും വേണോ?
ചിക്കൻ്റെ കഷ്ണം അവിടെ ഇരിപ്പണ്ടപ്പാ, ഇവിടെ ഇരിപ്പണ്ടപ്പാ. ചോറ് കുറവാ, പറഞ്ഞെടുത്ത് കഴിക്കാറുന്നു അല്ലേ? കഷ്ണം പക്ഷെ കഴിച്ചാൽ ചിലപ്പം കൂടിയെന്ന് നമുക്ക് മേടിച്ചിട്ടാപ്പാ.
കഴിച്ചോ അമ്മച്ചി ഒരു കഷ്ണം. അങ്ങനെ കൂടുമൊന്നുമില്ല.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് രണ്ടാളും ഞങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അച്ചായി അമ്മച്ചിയും അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി. കുറേ നാളുകൾക്ക് ശേഷമാണ് അച്ചായനെയും അമ്മച്ചീനെയൊക്കെ കണ്ടത്, ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ട്. അപ്പോൾ കുറേ സംസാരിച്ചു. പിന്നെ അമ്മച്ചിക്ക് ഹെൽത്ത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. ഷുഗറൊക്കെ താന്ന് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഉന്മേഷവതിയായിട്ടുണ്ട്. പിന്നെ അച്ചായിക്കും ഇപ്പോൾ വലിയ കുഴപ്പമില്ല, പ്രായത്തിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങൾ അല്ലേ സോനു, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് കിടക്കുകയാണ് ഇപ്പോൾ രണ്ടാളും.
അതെ, ഭക്ഷണം കഴിച്ച് ഇച്ചിരി ഹെവി ആയി പോയി അല്ലേ?
ആ ബിരിയാണി ഹെവിയായി. അത് ആ റൈസില്ലേ, ബിരിയാണി റൈസ് കുറേ ഉണ്ടായിരുന്ന പോലെ എനിക്ക് തോന്നി.
പിന്നെ കുറേ ചിക്കൻ പീസും ഉണ്ടായിരുന്നു, മുട്ടയൊക്കെ എല്ലാം ഉണ്ടായിരുന്നു.
രണ്ട് വലിയ ചിക്കൻ പീസും മുട്ടയും ഒക്കെ കൂടി വയറ്റിൽ അകത്താക്കിയിട്ട് ആ കനങ്ങാൻ പോലും പറ്റാണ്ട് ഞാൻ ഇങ്ങനെ കിടക്കുക. അതിൻ്റെ വർത്താനം തന്നെ തോന്നുന്നുണ്ടാവും ചിലപ്പോ അങ്ങനെ.
അങ്ങനെ
അപ്പോൾ ഇനി കുറച്ച് നേരം കിടന്നിട്ട് ഇനി എന്താ പരിപാടി? ഉച്ച കഴിഞ്ഞിട്ട് വല്ല പരിപാടി ഉണ്ടോ?
പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
അപ്പം നമുക്ക് അവര് അമ്മച്ചിയൊക്കെ അവിടെ കിടക്കുക, അച്ചായൊക്കെ. അപ്പോൾ കുറച്ച് നേരം കിടന്നിട്ട് അവരെണീക്കും. അപ്പോൾ നമുക്ക് ചെന്ന് അപ്പം ആ സമയത്ത് അതുവരെ നമുക്ക് കിടക്കാം അല്ലേ?
കാണാം. അതെ, ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തോ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ശരി. ഇത് ബഡ് ചെയ്തുണ്ടാക്കിയതല്ലേ ചേച്ചി? നമ്മുടെ ഫ്രണ്ടിൽ ഒരു പ്ലാവ് ഉപ്പുണ്ട്. ഇത്താലും ഉണ്ടാകുന്ന ചക്കയെല്ലാം ചാടിപ്പോവാണ്. പച്ചച്ചക്കച്ചളയോ? അത് ഇപ്പൊ വേണ്ട മച്ചി, ഇനിയിപ്പൊ കഴിക്കാനുള്ള ഇതില്ല.
ഓർമ്മിക്കണം.
അവിടെ അമ്മച്ചി ഇവിടെ പച്ചച്ചക്കച്ചോള ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജിൽ അരിഞ്ഞു വെച്ചാണ്. കുറച്ചെടുത്ത് തന്നോ.
ഞാൻ ഇന്നലെ കഴിച്ചതാ.
എനിക്കെന്ന് പറഞ്ഞാൽ പച്ചച്ചക്കച്ചോള എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വികാരമാണ്. എന്തോരം തിന്നാലും കണ്ടോ, ഇപ്പൊ ബിരിയാണി എന്ന് വെച്ചിരിക്കണേ, എന്നാലും കിട്ടിയാൽ ഞാൻ തിന്നും ഈ സമയത്ത്. ബിരിയാണി തിന്നോണ്ട് ഒട്ടും വിശക്കണില്ല.
ഞാൻ കുറച്ചാൽ മേത്തുള്ളൂ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട, വയറ് വേർത്തിരിക്കുക.
കഴിച്ചോക്കെ. അതെയാ.
ഞാനിപ്പോ കഴിക്കുകയപ്പാ.
അച്ചാക്കും ബിരിയാണി ഒന്ന് വയറിറഞ്ഞിരിക്കുകയാണ്.
ഞാൻ ഇനി വൈകിട്ട് എന്തെങ്കിലും
ഞാൻ ഇന്നത്തെ ബിരിയാണി കഴിച്ചതാ ഏറ്റു.
ചായ കുടിക്കാൻ പോവാണ്. അമ്മച്ചി ഇവിടെ അച്ചപ്പം നെയ്യപ്പം ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ, നെയ്യപ്പവും
ഇനി അത്താഴം തിന്നോ?
നമ്മൾ കഴിക്കുമോ?
പരിപ്പ് വടയും ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്. ഒന്നും തിന്നാൻ തോന്നണില്ല, അതുമ്പോ തിന്നോണ്ട് വയറ് ഫിറ്റായി.
ചായ കുടിക്കാം.
ആ കുടിച്ചു.
നമ്മച്ചി വേണം.
അമ്മച്ചി ഇപ്പൊ കുടിക്കണ സമയം ആയിട്ടില്ല, അതുകൊണ്ടാ.
എന്നാലും കഴിച്ചാക്കാൻ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഒരെണ്ണം തിന്നാക്ക.
ആ വേണ്ട, ഓർമ്മ തിന്നോ.
ഇത് നിങ്ങളൊന്നും കഴിക്കാറൊന്നുമില്ല അമ്മച്ചി, എന്നാലും വല്ലപ്പോഴും ഒക്കെ. അത്തായിക്ക് വേണോ?
മലപ്പരിപ്പോടെയാണോ?
എവിടെ ഞാൻ തിന്നു
എനിക്കാൻ വേണ്ട,
അച്ചായ വേണേ ഒരെണ്ണം തിന്നേ.
നോക്കിയില്ല.
വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അത്തായിക്ക് വേണ്ടാത്തോണ്ടാന്നേ. വേണ്ട വേണ്ട.
ഞാൻ ചെറിയ കഴിയുമ്പോൾ ചക്കപ്പുഴുങ്ങി ഇരിപ്പുണ്ട്. എനിക്ക് വേണ്ട, അതാ തിന്നുള്ളൂ.
ഞാനും എനിക്ക് അമ്മച്ചി ചക്ക പുഴുങ്ങി ഒലത്തി വെച്ചിട്ടുണ്ട്.
ആ അത്തായിക്കും സോനുവിനും ഒക്കെ കപ്പയും ചക്കൊക്കെ തിന്നാ ഇഷ്ടം.
എനിക്ക് പക്ഷെ കഴിക്കാൻ വയറില്ല, അതാ അതുകൊണ്ട് രാത്രി തിന്നാന്ന് വിചാരിച്ചു.
ചക്ക പുഴുങ്ങിയ
രാത്രി തിന്നാളാട്ടോ അമ്മച്ചി. ഇപ്പൊ ചായ കുടിക്കട്ടെ. ഞങ്ങളിപ്പോ ഒരു ബന്ധു വീട്ടിൽ പോവാണ് അല്ലേ?
അതെ, സോനുവിന്റെ വല്യച്ചായുടെ വീട്ടിൽ പോവാണ് നമ്മള്. വല്യച്ചായുടെ മകള് UK വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
UK അല്ല, സൗദി അല്ലേ അമ്മച്ചി?
സൗദിയാന്നോ?
സൗദിയാണോ? ആ സൗദി. നമ്മുടെ അമ്പാടിയുടെ അമ്മയല്ലേ?
പുറത്തുനിന്ന്. ആ അതെ.
ആ
ആ അമ്പാടിനെ നമ്മള് പണ്ട് മനുവിന്റെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ മോനെ ഞങ്ങളിങ്ങനെ എടുത്തിരിക്കണതൊക്കെ. അപ്പൊ അവിടേക്ക് പോവാണ് നമ്മള്.
അപ്പൊ പോയി വന്നിട്ടാണ്.
അച്ചായി അമ്മച്ചി ഞങ്ങള് പോയിട്ട് വരാട്ടാ.
ആ ശരിയാ. ആ.
ആ അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
ആ പോയിട്ട്
സോനു ഇറങ്ങാം.
ഞങ്ങൾ പോണ വഴിക്ക് ഇവിടെ ഒരു കാവൊക്കെ ഉണ്ട്. അവിടെ എന്നാ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ കാവ് മൂടണ ഒരു ഇതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല സ്ഥലം, ഒരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു.
അതെ, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. അപ്പൊ പോണ വഴിക്ക് ഞങ്ങള് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി ഒരു ഫോട്ടോ ഒരു വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. നല്ല ഭംഗിയില്ലേ സ്ഥലം? നാട്ടിൻപുറത്തെ പ്രദേശങ്ങളാണ്, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം.
അതെ. അപ്പൊ നമുക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം അല്ലേ?
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ക്ലിക്ക് ചെയ്ത് പോവാം.
രാത്രി മഴ
അമ്മച്ചി അവിടെ നിന്നേരെ.
ആ ഇരുത്തില്ല.
ഇവിടെ അഖിലേം കുഴപ്പമൊന്നുമില്ല അമ്മച്ചി.
ചൂടാക്കാം, ചാറ് കോരി എടുക്കാം. നികേഷിന് ചാറ് വേണ്ടേ?
അമ്മച്ചി ഇവിടെ രാത്രി കഴിക്കാനുള്ള ഇതൊക്കെ ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്, ഒന്ന് ചൂടാക്കുകയാണ്. ചിക്കൻ കറി ഇല്ലേ അമ്മച്ചി?
ആ, ചിക്കൻ കറി.
ഞാൻ രാത്രിയിൽ കപ്പയല്ല ചക്കപ്പുഴുക്കാണ്. അമ്മച്ചി ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചതാ. ഇത് നീ കടുക് പൊട്ടിച്ചിട്ട് കഴിക്കും. ഇത് എന്ത് മീനാ അമ്മച്ചി?
അത് അയ്യോ, കാളാഞ്ചി.
കാളാഞ്ചി. കാളാഞ്ചി നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്.
ഓ,
ഓ, ഇത്രയൊന്നും കഴിക്കില്ല, ഇച്ചിരി കഴിക്കുള്ളൂ ഇനി. ആ ബിരിയാണി കഴിച്ചതിന്റെ വിശപ്പ് ഇതുവരെ മാറിയിട്ടില്ല.
രണ്ട് ഇത് മതിയോ നികേഷിന്?
മതി.
ചപ്പാത്തി രണ്ടെണ്ണം മതിയോ?
ഞാൻ പിന്നെ ചക്കപ്പുഴുക്കല്ലേ കഴിക്കണേ.
മീൻകറിയും കൂടെ എടുത്തേക്കാം. കൊടുക്കണ്ടേ? കൊടുത്തൊക്കെ ഒന്ന് കോരിയിടാം. കോരി കൊടുത്തൊക്കെ നികേഷിനെ മതിയോ? അത് ഒരു അവിടെ വിട്ടേ.
വേണ്ട, ഇത് മതി.
അല്ല, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം കഴിക്കുകയുള്ളൂ ഞാൻ. അച്ഛാ എനിക്ക് അമ്മച്ചി വായോ.
ഞാൻ എടുത്തതാണ്.
അച്ചായന്റെ കഴിക്കുന്ന സമയമില്ലെന്ന് തോന്നുന്നു അല്ലേ?
വേണം, കഴിക്കാം.
ഇതാ മീൻകറി ഉണ്ട് കേട്ടോ.
ആ മീനിന്റെ ചാറ് കൂട്ടിക്കോ, ആ ഗ്രേവിയുടെ കൂടി എടുത്തു ചാറേ.
ആ ആ
ഞങ്ങളങ്ങനെ വല്യച്ചായുടെ ഇവിടെയൊക്കെ പോയിട്ട് വന്നായിരുന്നു. പിന്നെ കുളിച്ചൊന്ന് ഫ്രഷായി കുറച്ചു നേരം വർത്താനം പറഞ്ഞു, എന്നിട്ട് കഴിക്കാൻ പോവാ അല്ലേ?
കഴിക്കാൻ പോവാണ്. ചപ്പാത്തി, സോനുവിന് ചക്കപ്പുഴുക്ക്, മീൻകറി, എനിക്ക് ചിക്കന്റെ കറിയുണ്ട്.
കറിയുണ്ട്.
അമ്മച്ചി വരട്ടെ. അമ്മച്ചി വായോ,
ആ അതെ, എനിക്ക് വേണ്ടി പ്രത്യേകം അമ്മച്ചി ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി വെച്ചാണ്.
ആ, വരുവാ.
എനിക്ക് ഇഷ്ടമായുണ്ട്. ഇവിടെ അടുത്ത ഒരു വീട്ടിൽ നിന്ന് പ്ലാവുണ്ട്, അപ്പൊ അവിടുന്ന് കിട്ടിയതാണ്.
കഴിക്കാം.
ആ നികേഷേട്ടൻ കഴിച്ചു തുടങ്ങിക്കോ. അവര് കഴിക്കണ സമയം ആയില്ല, അതാ കഴിക്കട്ടെ. അപ്പൊ ഞാനും കഴിക്കാം. ചക്കപ്പുഴുക്കും ചിക്കൻ കറി കഴിച്ചു നോക്കാം.
അല്ലേ?
മീനൊക്കെ എത്ര എടുത്ത് കഴിച്ചോളൂ.
കഴിച്ചിട്ടായിരുന്നു
അതെ.
ഇത് ടൗണിൽ കഴിക്കാൻ പോകുന്ന രസവാളോ.
അമ്മച്ചി രണ്ടു കഷ്ണം ചിക്കൻ എടുത്തിട്ടുണ്ട്. കൂട്ടിയിട്ട് നാളെ ഷുഗർ കൂടുവാ.
ഇല്ല, ഷുഗർ കൂടുമൊന്നുമില്ല, ഷുഗർ കൂടുമൊന്നുമില്ല.
അമ്മച്ചിക്ക് പേടിയാ, അമ്മച്ചി കഴിക്കാറേ ഇല്ല. ഈ ചോറ് കൊണ്ട് വരുമ്പോ എന്നെ അമ്മച്ചി ഒരു കഷ്ണം കഴിക്കാൻ പറ്റി, ഒരു കഷ്ണം കഴിക്കാൻ പറ്റി എന്ന് പറയും. ഒരു ചപ്പാത്തിയും കൂടെ എടുക്കാട്ടോ.
വേണ്ട അമ്മച്ചി, എനിക്ക് വേണ്ട കേട്ടോ, വേണ്ട.
അത് രണ്ടെണ്ണം അമ്മച്ചി തിന്നോളൂ.
അതെയോ?
ആ
പാനിടണോ? അത് തണുത്ത് പോകൂലേ?
വേണ്ട. അമ്മച്ചി കഴിച്ചോളൂ, ബായിരിക്ക്.
മീൻകറി നല്ലതാണോ? നിങ്ങളവിടെ ചപ്പാത്തി ഉണ്ടാക്കൽ കുറവാണോ രാത്രിയില്?
ഇടങ്ങുണ്ടാകും.
എളുപ്പം എളുപ്പം നോക്കൂ.
ഇച്ചിരിയല്ലേ കഴിക്കുള്ളൂ അല്ലേ പിള്ളേരൊക്കെ?
ആ ചായ ഇവിടെ കറിയുണ്ട്.
അവിടെ ഇരിപ്പുണ്ട് വെച്ച കറി.
ഇത്
അത് തന്നെ ഇഷ്ടമായ ഇരിപ്പില്ലേ?
നമുക്ക് ആവശ്യമുള്ള കഴിച്ചു.
കറി ഇവിടെ ഇവിടെ കുറയുണ്ട്.
നല്ല പുഴുക്കാണോ സോനു?
ഞാൻ ഇത്ര ചോറ് എന്നാ വെച്ചാ
ആ, അച്ചായി ചക്കപ്പുഴുക്ക്.
ആ.
ഉച്ചയ്ക്ക് ചോറ്.
അച്ചായിക്ക് ചോറിനേക്ക് ശേഷം ചക്കപ്പുഴുക്കാ, കപ്പ.
അതെ, അതാണ്.
സോനുവിന് അങ്ങനെയല്ലേ?
സോനുവിന് അതാ ഇഷ്ടം.
അതാ അമ്മയ്ക്ക് കപ്പയൊക്കെ പുഴുങ്ങ് തന്നു വിടുന്നത്.
ആ മീൻകറി നിറച്ച് മീൻകറിയാണ്.
ഉം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം TV ഒക്കെ ഇരുന്ന് കണ്ട് അച്ചായി അമ്മച്ചിയും കിടക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ രണ്ടാളും കിടക്കാൻ വേണ്ടിയിട്ട് റൂമിൽ വന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും കൂടി കൂടി ഒരുപാട് സംസാരിച്ചു, സന്തോഷമായി.
അതെ.
ഇനിയിപ്പം ഇന്ന് കിടക്കുകയാണ്. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ എറണാകുളത്തേക്ക് തിരിച്ചു പോകും.
അതെ.
വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല.
ആ, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല പറയാൻ വേണ്ടിയിട്ട്.
അതെ, പ്രത്യേകിച്ച് വിശേഷങ്ങളായിട്ട് ഒന്നും തന്നെ ഇല്ല.
ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ഒത്തിരി വീഡിയോ എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ.
അപ്പം
അല്ലേ?
കുറേ നേരം ഇരുന്ന് സംസാരിച്ചായിരുന്നു ഞങ്ങൾ. ഞാനും അമ്മച്ചി അച്ചായും സോനു കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ.
കുറേ നേരം ഇരുന്ന് സംസാരിച്ചായിരുന്നു ഞങ്ങൾ. പിന്നെ അത് സംസാരിക്കുന്നതൊന്നും പിന്നെ നമ്മളിതിലെടുത്തില്ല. നമ്മൾ അവിടുന്ന് ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ ഹാപ്പി. അമ്മച്ചി അച്ചായും ഒക്കെ വളരെ സന്തോഷം അവർക്ക്. കാരണം കുറേ നാൾ കൂടിയിട്ട് ഞങ്ങൾ വന്നു, വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പം ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ് ഞങ്ങൾ. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം.
രാവിലെ ആണ്.
ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു, ഇപ്പോൾ ഉറങ്ങി എണീറ്റേ ഉള്ളൂ. നന്നായിട്ട് ഉറങ്ങി എഴുന്നേറ്റ് ഇനി അമ്മച്ചി രാവിലെ തന്നെ കുക്കറിൻ്റെ വിസിലൊക്കെ കേട്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ ചായ ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ എണീറ്റ് ബ്രഷ് ചെയ്ത് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാം തിരിച്ച് എറണാകുളത്തേക്ക്.
ഉം. ധൃതി, നികേഷേട്ടന് ധൃതിയായി. പക്ഷെ കുറച്ചു നേരം കേട്ട് എന്നിട്ട് പോവാം.
അപ്പൊ നമുക്ക് എണീക്കാൻ പല്ലേച്ചിട്ടൊക്കെ.
പല്ലൊക്കെ ഒന്ന് തേച്ച് ഫ്രഷ് ആവട്ടെ, ഇപ്പൊ കാണാം. ഉം. ഇത് ഇവിടെ രാവിലെ അപ്പമുണ്ട്, പിന്നെ ഗ്രീൻ പീസ് കറി ഉണ്ട്, പിന്നെ ഇവിടെ സാമ്പാറുണ്ടായിരുന്നു, അതും കൂടെ വെറുതെ എടുത്ത് വെച്ചാ.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ്. അമ്മച്ചി അപ്പം കറി.
ഗ്രീൻ പീസ് കറി ഉണ്ട്, പിന്നെ ഇവിടെ സാമ്പാറും വെച്ചിട്ടുണ്ട്.
ആ അതെ, അമ്മച്ചി കഴിക്കണില്ലേ ഇപ്പൊ?
അമ്മച്ചി ഇൻസുലിനൊക്കെ എടുക്കണം, എന്നിട്ടാണ് കഴിച്ചു തുടങ്ങുന്നത്.
ആ, എന്നാ കഴിക്കാം നമുക്ക്.
കഴിച്ചു.
കഴിക്കാം.
കഴിച്ചോ കഴിച്ചോ.
ആ അമ്മച്ചി.
അമ്മ ജീൻസ് എടുക്കട്ടെ കേട്ടോ.
ആ.
ആ ആ.
ആദ്യം ചിലപ്പോൾ ചൂടുവെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം കഴിയുമ്പോൾ ഒരു പാൽച്ചായ കുടിച്ച് കഴിയുമ്പോൾ അല്ലേ അമ്മച്ചിക്ക് പറ്റിയല്ലോ ഒന്നും എടുക്കാനേ.
ആ. ആ.
ഗ്രീൻ പീസ് കറി കൂട്ടി കഴിച്ചോ?
കൂട്ടി.
ഗ്രീൻ പീസ് കൂട്ടിക്കോ, അമ്മച്ചി ഉണ്ടാക്കിയത് അറിയാം, മൊത്തം അറിയാം.
ഉം. ഉം.
നിങ്ങളിവിടെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണല്ലേ?
ഉം. ചൂടുണ്ട്.
ഇടയ്ക്കൊക്കെ എപ്പോഴും അമ്മേര് പോയി.
ഇടയ്ക്ക്, എപ്പോഴും ഇല്ല, ഇടയ്ക്ക്. പിന്നെ ഇപ്പൊ സോനുവിന്റെ സമയവും ഇങ്ങനെ മാറണ കാരണേ അപ്പൊ ഒക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ്.
ആ പിന്നെയല്ലേ. ഇവിടെയാണെങ്കിൽ നമുക്ക് കറക്റ്റ്.
അത്രയായി.
യാത്രയായി ഒരു ദിവസം സോനുവിന്റെ വീട്ടിൽ നിന്ന് അച്ചായ അമ്മച്ചിയൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പോവാണ്. അമ്മച്ചിയും അച്ചായോടൊക്കെ നമ്മൾ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അവർ അടുത്തന്നെ വരും, എറണാകുളത്ത് വരും. അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അവിടെ ഫ്ലാറ്റിലെത്തിയിട്ട് കാണാം അല്ലേ?
അതെ അതെ, ഫ്ലാറ്റിൽ എത്തിയിട്ട് കാണാം, അത് മതി.
ആ,
അവിടെ ചെന്നിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതെ.
അതുപോലെ അമ്മച്ചി പോകുന്ന നേരത്തെ ഇവിടെ ഓരോ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കപ്പളങ്ങപ്പഴാണ്. എന്നാ ഇതിൻ്റെ അകത്ത് എന്നാക്കിയാ അമ്മച്ചി ഉള്ളേ?
ചിക്കൻ, മോരുകറി, മീൻകറി.
ആ ആ, ചിക്കനും മോരുകറിയും മീൻ കറി, പിന്നെ പുഴുക്കുണ്ട്.
ഇല്ല, കറിവേപ്പില,
ഇല്ല. ആ, കറിവേപ്പിലയുണ്ട്. എന്നും ഞാൻ വന്നേച്ച് പോകുമ്പോൾ അമ്മച്ചി, ആ, എന്നും ഞാൻ വന്നേച്ച് പോകുമ്പോൾ അമ്മച്ചി ഓരോന്നിങ്ങനെ എടുത്ത് വെച്ച് തരാറുണ്ട്.
പിന്നെ ചക്കച്ചുള, പച്ച ചക്കച്ചുള.
അപ്പൊ അമ്മച്ചി അച്ചായൊക്കെ ആയിട്ട് അങ്ങോട്ട് വായോട്ടാ.
ആ
മനു എല്ലാരും കൂടിയിട്ട് വായോ, രോഹിണി എല്ലാരും കൂടി വായോ.
ആ
അപ്പൊ ഞങ്ങള് ഇറങ്ങുകയാണ്.
ആ
അമ്മച്ചിക്ക് വിഷമ സന്തോഷ. ഞങ്ങൾ വന്നപ്പോ ഭയങ്കര സന്തോഷായിരുന്നു, ഇപ്പൊ പോകുമ്പോ അമ്മച്ചിക്ക് വിഷമാണ്.
അതെ അതെ. ആ
ആ,
അപ്പൊ ഇറങ്ങാൻ നീ സോനു
ആ ആ
ശരി.
ഇറങ്ങാം.
ആ
ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പൊ അങ്ങ് എത്തിയേ ഉള്ളൂ. അപ്പോ നമുക്ക് വളരെയധികം സന്തോഷമായിരുന്നു അച്ചായി അമ്മച്ചിയൊക്കെ ആയിട്ട് ഒരു ദിവസം നിൽക്കാൻ പറ്റിയില്ലേ. കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഒരുമിച്ച് പോയത് രണ്ടാളും. അപ്പം സന്തോഷം. ഇനി ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പൊ അവസാനിക്കുന്നേക്കാൾ മുമ്പ് പുതിയ വർഷം തുടങ്ങുകയല്ലേ?
അതെ
അപ്പൊ എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ അല്ലേ?
അതെ.
എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. എല്ലാവരുടെ ആഗ്രഹങ്ങളും ഒക്കെ സഫലീകരിക്കട്ടെ ഈ വരുന്ന വർഷം. ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞതാകട്ടെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഈ വർഷം. ഞങ്ങൾക്കും അതുപോലെ ആവട്ടെ. നിങ്ങളെല്ലാവരും ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. വേറെ എന്താ പറയാനുള്ളത്? ഇനി പുതിയ പുതിയ വർഷത്തിലുള്ള വീഡിയോയിലായിരിക്കും നമ്മൾ കാണുക. ഇത് അതിന് മുമ്പായിരിക്കും വരിക.
ആയിരിക്കും. എപ്പോഴാ ഇടുന്നതെന്ന് അറിയത്തില്ല.
എന്നാലും എനിക്കൊരു ഊഹമുണ്ട് ന്യൂ ഇയറിന്റെ മുമ്പ് ഈ വീഡിയോ വരുന്നുള്ളത്. അടുത്ത വീഡിയോ പുതിയ വർഷത്തിലായിരിക്കും വരിക. അപ്പോ ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുക.
കഴിഞ്ഞ വീഡിയോയിലെ കമന്റ് എല്ലാം വായിച്ചു. ഒത്തിരി പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുന്നതിന് തന്നെ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഇനിയും ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരു ഊർജമാണ് സത്യം പറഞ്ഞത്. അപ്പൊ ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.